കാലടി ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പഞ്ചായത്തിലെ വിദ്യാലയങ്ങൾ പുകയില രഹിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു. കാലടി ജി എൽ പി സ്കൂളിൽ വെച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി ബാബു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. കാലടി ജി എൽ പി സ്കൂളിൽ വെച്ച് വൈസ് പ്രസിഡന്റ് ബൽക്കിസ് കൊരണപ്പറ്റയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി.
ലഹരി തന്നെയാണ് ഏറ്റവും വലിയ ആപത്ത്, ലോകത്തിന്റെ ആപത്ത്. നമ്മൾ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ ഇന്ന് രക്ഷിതാക്കളായാലും അധ്യാപകരായാലൊക്കെ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. ഇപ്പം ഇന്ന് തൊട്ട വാർഡിൽ ഒരു കുട്ടി ഒരു തൂങ്ങി മരിക്കലുണ്ടായി. ഇങ്ങനെ അടച്ചിട്ട റൂമിൽ ഇരുന്ന് എപ്പോഴും ശ്രദ്ധിക്കാതെ അങ്ങനെ പറ്റിയ ഒരു ഇതായിരുന്നു. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ കാടഞ്ചേരി സ്കൂളിൽ എൻ്റെ ഒരു അനുഭവം ഉണ്ടായി. അവിടെ കുട്ടികൾ ഈ പേനയിൽ മഷി, ഏഹ് പേനയിൽ പിന്നെ ലഹരി, അതേപോലെ തന്നെ മുട്ടായി ലഹരി, അങ്ങനെയൊക്കെ നമ്മൾ പിന്നെയാണ് അതൊക്കെ അറിഞ്ഞത്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം ഇന്നത്തെ കാലഘട്ടത്തിൽ. അതാണ്. എന്തായാലും നമ്മളിതിനായിട്ട് മുന്നോട്ട് പോകണം. ഇതിനെതിരെ ക്യാമ്പയിൻ തുടർന്നുകൊണ്ടേയിരിക്കണം. അതിനുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞു തരും. അതൊക്കെ കേട്ട് നമ്മൾ അതിനെതിരെ പോരാടുക തന്നെ വേണം. അത് കാലടി പഞ്ചായത്ത് അധ്യക്ഷൻ നിലയിൽ അതിനെല്ലാവിധ സഹായവും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് സാജിദ പൈക്കാടൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. മലപ്പുറം ഡെപ്യൂട്ടി ഡി എംഒ ഫിറോസ് ഖാൻ വിഷയാവതരണം നടത്തി. വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman Basheer Thurayattil, block medical officer doctor Shaji Arakkal, ward member Abdul Gafoor, health supervisor Sreejith, excise inspector Eldho George, excise preventive officer Pramod, P T A president Abhilash എന്നിവർ ആശംസകൾ അറിയിച്ചു. കാലടി ഹെൽത്ത് ഇൻസ്പെക്ടർ ഇൻചാർജ് സ്വപ്ന സത്യൻ പുകയില രഹിത പ്രതിജ്ഞ ചൊല്ലി. പരിപാടിയുടെ ഭാഗമായി കാലടി സ്കൂളിൽ നിന്നും കണ്ടനകം ജംഗ്ഷൻ വരെ പുകയില രഹിത വിദ്യാലയ പഞ്ചായത്ത് വിളംബര റാലി നടത്തി. പഞ്ചായത്ത് പ്രതിനിധികൾ, അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകരും റാലിയിൽ അണിനിരന്നു. പരിപാടിയിൽ പുകയില രഹിത വിദ്യാലയ സർട്ടിഫിക്കറ്റുകൾ അധ്യാപകർക്ക് കൈമാറി. തുടർന്ന് കണ്ടനകം ദാറുൽ ഹിദായ സ്കൂൾ കുട്ടികൾ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഫ്ളാഷ് മോബ് നടന്നു. കാലടി സ്കൂൾ ഹെഡ്മാസ്റ്റർ ചിത്ര നന്ദി പറഞ്ഞു. N C V news, Thavanur.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.